അവൻ ഒഴിഞ്ഞു മാറിയതായിരിക്കും.
നോ, അവനെ അവർ മനഃപൂർവ്വം മാറ്റിയതായിരിക്കും.
ആ, കാറ് വന്നു. അവരാണെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
ആ.
വരണം വരണം, ഇരിക്കും.
Come on, sit down.
Kaimal sir എവിടെ?
അയാൾ ആകെ അപ്സെറ്റാ. മകന്റെ മരണം അയാളെ തളർത്തിയിരിക്കുന്നു.
ആ, എന്താ വക്കീൽ സാറേ, അവന്റെ കഴുത്തിൽ കയറ് വീഴുമോ?
അതിനെന്താ ഇത്ര സംശയം? തെളിവുകൾ ഇല്ലാതാക്കാൻ നമുക്ക് സത്യപാൽ സാർ ഇരിക്കുമ്പോ അവന്റെ കഴുത്തിൽ കയറ് തന്നെ വീഴും.
എവിടെ മമ്മദ്?
ഞാൻ വിളിക്കാം. ഗോപി, ആ മുഹമ്മദിനെ കൊണ്ടുവരൂ.
ആ വാ മമ്മദേ വാ. ആ, പ്രതിഫലം കൊടുക്കാതെ ഞാൻ ആരെ കൊണ്ടും ഒന്നും ചെയ്യിക്കാറില്ല. ഏതായാലും നീ കോടതിയിൽ വന്നില്ലല്ലോ. ഉം? ഉം. ഇത് വെച്ചോ, പതിനായിരം രൂപയുണ്ട്. മമ്മദേ, ഈ ദുനിയാവില് പടച്ചോൻ ഞാൻ തന്നെയാടാ. ആ.
സത്യപാൽ, ഇനി അവനെ ഉപദ്രവിക്കണ്ട. അവയൊരു പാവ, വിവരക്കേട് കൊണ്ട് എന്തോ പറഞ്ഞു പോയതാ. അങ്ങ് ക്ഷമിച്ചേരെ. മമ്മതേ, നീ പൊയ്ക്കോ. Look here.
ഉം.
പ്രതീക്ഷിക്കാത്തത് പലതും സംഭവിച്ചു. ഏത് സാഹചര്യത്തിലാണ് അജി അങ്ങനെ ചെയ്തു പോയതെന്ന് എനിക്കറിയാം. പക്ഷേ നിയമം ഒരിക്കലും നമ്മൾ കയ്യിലെടുക്കാൻ പാടില്ല. അജിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നാൽ പോലും അങ്ങനെ തന്നെ ചെയ്തു. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ച അജിയെ ഒരു കൊലയാളിയായി ഞാൻ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. അജിയെ രക്ഷിക്കാൻ വേണ്ടി വന്നാൽ എൻ്റെ സർവസ്വം നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്.
I will try my level best.
ആ വാ, ഇറങ്ങാ, എല്ലാരും വാ.
Satyapal sir, S I സുരേഷും പാർട്ടിയും വന്നിട്ടുണ്ട്.
ഞാനില്ലെന്ന് പറഞ്ഞേക്ക്.
സത്യപാലോടെ
ഇവിടെ ഇല്ല സാർ.
വീട് സെർച്ച് ചെയ്യണം. അത് കയറി പരിശോധിക്കൂ.
ശരി സാർ. അയ്യോ, ഒടുങ്ങാൻ ദേവിയാ. ആരെങ്കിലും കണ്ടോ?
ഇവിടെ ആരുമില്ല സാർ.
എന്നാ വാ.
ശരി.
ഇവിടെ ആരുമില്ല സാർ.
ശരി. കാറിൽ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ബ്രൗൺ ഷുഗർ നാളെ ഞാൻ കോടതിയിൽ ഹാജരാക്കും. അവനെയും.
അവര് പറഞ്ഞിട്ട് പോയത് കേട്ടോ?
അവൻ എന്നെ കോടതിയിൽ ഹാജരാക്കും. നാളത്തെ പ്രഭാതവും കാണില്ല. അല്പപ്രാണി.
ഹലോ, അതെ ഞാനാ, ഞാൻ തന്നെ. എന്താ? ഞങ്ങൾ ഉടനെ പുറപ്പെടുകയായി. അയ്യോ, ചേട്ടൻ ഡ്യൂട്ടിയിലാണല്ലോ.
എന്താ കൊച്ചമ്മേ?
അച്ഛന് ഹാർട്ട് അറ്റാക്ക്.
സാറിന് സ്റ്റേഷനിലേക്ക് ഉടനെ ഫോൺ ചെയ്യൂ.
ഹലോ ഹലോ, ഇതിലൊന്നും കിട്ടുന്നില്ല. ചേട്ടന് വരാൻ പറയൂ, നമുക്ക് ഉടനെ പുറപ്പെടണം.
എന്തായി അവന്റെ ആട്ടം നിർത്തിയോ?
ഇല്ല മുതലാളി, അവൻ ഞങ്ങളെല്ലാം അടിച്ചിട്ട് കടന്നു കളഞ്ഞു.
നാണമില്ലടാ നിനക്കത് പറയാൻ. കമാൺ നള്ളി.
എന്താ വൈകിയത്? ഡാഡിക്ക് തീരെ സുഖമില്ല. എന്തു പറ്റി?
എന്ത് സംഭവിച്ചാലും നീയും കുഞ്ഞും പുറത്തു വരരുത്. നമ്മുടെ കുഞ്ഞിനെ ഓർത്തെങ്കിലും പ്ലീസ് വരൂ വരൂ.
ചേട്ടാ, ഇരിക്കൂ sir.
Thank you. Tell me, who are the culprit? നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ അവർ നിങ്ങളുടെ ഭർത്താവിനെ കൊന്നത്? ആരാണെന്ന് പറയൂ. Tell me what happened to you. I am sorry. ഞാനിതിനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. ഞാൻ വരട്ടെ.
എന്നെ എന്തിനു രക്ഷപ്പെടുത്തി?
ഞാൻ പറയാം.
എല്ലാം ഞാൻ പറയാം. അജിയും ഞാനും തുല്യ ദുഃഖിതരാണ്. അജിക്ക് നഷ്ടപ്പെട്ടത് അനിയത്തിയാണെങ്കിൽ എനിക്കെന്റെ ഭർത്താവ്.
സുരേഷ് സാർ,
ആ ദ്രോഹികൾ കൊന്നു.
കുറ്റവാളികളെ പോലീസ് പിടിച്ചില്ലേ?
കുറ്റവാളികൾ ആരാന്ന് പോലീസിന് അറിയില്ല. അവർ കണ്ടുപിടിക്കാനും പോകുന്നില്ല. അവർക്കറിയും വേണ്ട. ആരെന്ന് എനിക്ക് തുറന്നു പറയാമായിരുന്നു, പക്ഷെ ഞാനത് പറഞ്ഞില്ല.
എന്താണ്?
നിയമത്തിന്റെ മുൻപിൽ അവർ മാന്യന്മാരാണ്. അവർക്ക് നിയമത്തെ വളച്ചൊടിക്കാൻ കഴിയും. പണത്തിന്റെ മുൻപിൽ നിയമം എന്ത് ചെയ്യും? ഒരിക്കലും അവർ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിയമം ഞാൻ കയ്യിലെടുക്കുന്നത്. എനിക്കവരോട് പ്രതികാരം ചെയ്യണം. അജയ് എന്നെ സഹായിക്കണം. സഹായിക്കില്ലേ? ഭയമുണ്ടോ?
ഞാനെന്തിനു ഭയക്കുന്നു? ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്.
എന്റെ എല്ലാമായ ചേട്ടൻ ഒന്നോർത്താൽ ചിന്തുമോൾ. അജി പോയി കുളിച്ച് വേഷം മാറൂ. വരൂ.
ഇരിക്കൂ. അങ്ങനെ അവൻ അതിവിദഗ്ധമായി ജയിൽ ചാടി. പിടിപാടില്ല, ആൾ സ്വാധീനമില്ല, വെറും ഒരു സാധാരണക്കാരൻ.
ജയിലിലാവും വളരെ മര്യാദക്കാരനായിരുന്നു സാർ.
ജയിൽ ചാടാൻ അവനോടൊന്നിച്ച് പ്രവർത്തിച്ച രണ്ട് തടവുകാരിൽ നിന്നും എന്തെങ്കിലും വിവരം കിട്ടിയോ?
അവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വേണ്ടിയാണ് അവരത് ചെയ്തിട്ടുള്ളത്.
ആരാണ് അവരെ അതിന് പ്രേരിപ്പിച്ചത്?
പണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ. അവനെ നേരിൽ കണ്ടാൽ തിരിച്ചറിയുമെന്നാണ് അവർ പറഞ്ഞത്.
അയാൾ ആരാണെന്ന് എത്രയും വേഗം കണ്ടുപിടിക്കണം. അതോടൊപ്പം